പശ്ചിമഘട്ടമലനിരകളിലെ നീലഗിരി കുന്നുകൾക്ക് താഴെയായി ഭവാനി നദിയുടെ ഉത്ഭവസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഒരു പർവ്വത താഴ്വരയാണ് അട്ടപ്പാടി. കേരളത്തിലെ ഏക ആദിവാസി താലൂക്കാണിത്. സംസ്ഥാനത്തെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള പ്രദേശമായി സർക്കാർ തന്നെ കണ്ടെത്തിയിട്ടുള്ള അട്ടപ്പാടി പക്ഷേ ഇന്ന് വാർത്തകളിൽ ഇടം നേടുന്നത് നേട്ടത്തിന്റെ കഥകൾ കൊണ്ടാണ്. കടുത്ത പ്രതിസന്ധികളെ അവഗണിച്ചും അട്ടപ്പാടി സർക്കാർ ITIയിലെ വിദ്യാർത്ഥികൾ വിജയിപ്പിച്ചെടുത്ത സംരംഭക ആശയങ്ങളാണ് ഇന്ന് ശ്രദ്ധേയമാകുന്നത്. അട്ടപ്പാടിയുടെ കാർഷിക സംസ്കാരത്തിന്റെ ചുവടുപിടിച്ച് IIT വിദ്യാർത്ഥികളായ കാർത്തിക്കും റോഷ്നി ജോസും പുറത്തിറക്കുന്ന vattalakki millets അതിന്റെ ആദ്യ ഉദാഹരണമാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ചയും വെള്ളത്തിന്റെ ദൗർലഭ്യവുമൊക്കെ കർഷകർക്ക് വെല്ലുവിളിയാകുന്നിടത്താണ് പുതിയ സംരംഭക ശൈലി പിന്തുടർന്ന് vattalakki millets അതിന്റെ മാർക്കറ്റ് കണ്ടെത്തുന്നത്.
അപ്പോൾ ഞങ്ങൾ കൃഷിക്കാരാണല്ലോ. അപ്പോൾ സാറ് പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾക്ക് മില്ലറ്റ് പൊടിയാക്കിയിട്ട് ഒരു ബ്രാൻഡ് തുടങ്ങി നിങ്ങൾക്ക് വിറ്റുകൂടാന്നൊക്കെ സാറ് കുറേ ഡിസ്കസ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങളൊരു തീരുമാനത്തിൽ വരുന്നത് vattalakki millets.
അട്ടപ്പാടിയിലെ കാർഷിക കുടുംബത്തിലെ കാർത്തിക്കിനെ പോലെയുള്ള പുതിയ തലമുറയ്ക്ക് പിന്തുണയുമായി വിദ്യാർത്ഥികളും അധ്യാപകരുമുണ്ട്. അങ്ങനെ സർക്കാർ ITIയിലെ സംരംഭത്തിന് പ്രൊഫഷണലായ മാർക്കറ്റിംഗും ബ്രാൻഡിങ്ങും തുറക്കാനായി.
ഞങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഓർഗാനിക് പ്രൊഡക്റ്റാണ്. ഞങ്ങൾ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് വരുന്നത് ചാമ, ചോളം, റാഗി, നവധാന്യങ്ങളാണ് ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങളുടെ പ്രൊഡക്ട്സിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരു 3 to 4 months ഈ ചാമയും റാഗിയൊക്കെ നിൽക്കുകയുള്ളൂ, കാരണം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാത്തത് കൊണ്ട്. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഡൈജഷൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഇതാണ് മില്ലറ്റ്സ്. അപ്പോൾ ഈ പ്രായമായവർക്കും കുട്ടികൾക്കും വേണ്ടി ഞങ്ങൾ ഇങ്ങനൊരു ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേനും ഞങ്ങൾക്ക് നല്ലൊരു ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി.
പണത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ക്ലാസ്സിൽ വരാൻ പോലും ആകാതെ പഠനം നിർത്തേണ്ടി വരുന്ന സഹപാഠികളുടെ സാഹചര്യം കണ്ടപ്പോഴാണ് വരുമാനം കിട്ടുന്ന എന്തെങ്കിലും ചെയ്യാൻ ITI വിദ്യാർത്ഥിയായ മുഹമ്മദ് ജാബിർ തീരുമാനിച്ചത്. കൂടെ ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവരുടെ ദൈന്യത കണ്ടപ്പോൾ ജാബിറിന് വെറുതെ ഇരിക്കാനായില്ല. അങ്ങനെ ക്ലാസ് മുഴുവൻ ഒരു സംരംഭത്തിന് പിന്നിൽ നിന്നു.
ഞങ്ങളെ പ്രൊഡക്റ്റ് വരുന്നത് bhavani agarbathies എന്ന ചന്ദനത്തിരി നിർമ്മാണം. ഈ ചന്ദനത്തിരി നിർമ്മാണത്തിലേക്ക് എത്തിച്ചത് തന്നെ എൻ്റെ ക്ലാസ് തന്നെയാണ്. എൻ്റെ ക്ലാസ് പറയുമ്പോൾ എൻ്റെ ക്ലാസ് പഠിക്കുന്ന പല ട്രെയിനികളും വരാൻ, അതായത് ഇങ്ങോട്ട് ക്ലാസ്സിലോട്ട് വരാനുള്ളൊരു വണ്ടി ക്യാഷ് എടുക്കാൻ പോലും ക്യാഷ് ഇല്ലാതെ പല രീതിയിലും ക്ലാസ് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോണ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഇതിലുപരി എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവരെ പ്രശ്നം ഇതിലൂടെ കടന്നു പോവുകയും അതിലുപരി എന്നെ ഒരു ബിസിനസ്സിലേക്ക് കടത്തുകയും ചെയ്യുന്നുണ്ട്.
19 വിദ്യാർത്ഥികളാണ് bhavani agarbathies നിർമ്മിക്കുന്നത്. വിദ്യാർത്ഥികൾ അട്ടപ്പാടിയിൽ നിന്ന് കോയമ്പത്തൂരേക്ക് വിട്ടു. റോ മെറ്റീരിയൽസ് വാങ്ങി bhavani agarbathies എന്ന സംരംഭം പിറന്നു. കൂടെ പഠിക്കുന്ന പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക ക്ലേശത്തിന് കാരുണ്യം പോലെ ഒരു സംരംഭം.
അട്ടപ്പാടിയുടെ സുഗന്ധമെന്നാണ് ഭവാനി അഗർബത്തീസിന്റെ ടാഗ് ലൈൻ. പ്രാദേശിക ഉത്സവങ്ങളുടെ സമയത്ത് പ്രത്യേക ഡിസൈനിൽ അട്രാക്റ്റീവായ പാക്കറ്റിൽ ചന്ദനത്തിരികൾ വിൽപ്പനയ്ക്ക് വെക്കുന്നതുൾപ്പെടെ വിവിധ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളും ജാബിറും ഭവാനി അഗർബത്തീസും പരീക്ഷിക്കുന്നു. കോട്ടത്തറ ആശുപത്രിയിൽ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഒരു വാഹനം, അത് വർഷങ്ങളായി ഉപേക്ഷിക്കപ്പെട്ട് തുരുമ്പെടുത്ത് ആക്രി വിലയ്ക്ക് വിൽക്കാൻ മാത്രം പറ്റും എന്ന അവസ്ഥയിൽ ഈ അട്ടപ്പാടി സർക്കാർ ITIയിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഒരവസരം കണ്ടു.
ഇല്ലായ്മയിൽ നിന്ന് ഇല്ലായ്മയിൽ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കുക, ആ ഓപ്പർച്യൂണിറ്റിയിൽ ഒരു വാഹനം നിർമ്മിച്ചെടുക്കുക, അത് അട്ടപ്പാടി ITIക്ക് സമ്മാനിക്കുക എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഒരു ജനറേഷൻ ഓഫ് കുറച്ച് കാലങ്ങളിലേക്കുള്ള ജനറേഷൻ ഓഫ് MMV ട്രെയിനികൾക്കും ഇലക്ട്രീഷ്യൻ ട്രെയിനികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു പ്രോജക്റ്റാണ് ഇവർ ഈ അട്ടപ്പാടി ITIക്ക് സമ്മാനിച്ചത്.
ITI പ്രോജക്റ്റിന്റെ ഭാഗമായി ആ നിശ്ചലമായ വണ്ടിയെ ഇലക്ട്രിക് വണ്ടിയായി പരിവർത്തനം ചെയ്യാമെന്ന ആശയം വിദ്യാർത്ഥികൾ പ്രാവർത്തികമാക്കി. അങ്ങനെ റിവൈവ് എന്ന ഈ വാഹനം ഇനി വരുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയലായി കൂടി മാറി.
ഒരു 2025 വരെയും ഈ വാഹനം അട്ടപ്പാടി ITIയിൽ അത് കണ്ടം ചെയ്യാനായിട്ട് കാത്തുകെട്ട് കിടക്കുമായിരുന്നു. ആ സാഹചര്യത്തിലാണ് MMV വിദ്യാർത്ഥികൾ ഈ വാഹനത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നത്. അങ്ങനെ ഈ വാഹനം അവർ ആ പ്രോജക്റ്റിന്റെ ഭാഗമായി അവർ റിപ്പയർ ചെയ്തെടുത്തു. ഒരു സ്ക്രാപ്പ് കണ്ടീഷൻ കിടന്ന വാഹനം, ടയറ്, സസ്പെൻഷൻ, ഇതിന്റെ ബ്രേക്ക്, ഇതെല്ലാം അവർ റിപ്പയർ ചെയ്തെടുത്ത് ഈ വാഹനം ഒരു ഇന്നിപ്പോ റണ്ണിങ് കണ്ടീഷനാക്കി ഇവർ നിലനിർത്തിയേക്കുന്നതാണ്.
സർക്കാർ ITIയിൽ പഠിക്കുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികളാണ് അവരുടേതായ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് വിവിധങ്ങളായ സംരംഭക ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കി വിജയിപ്പിക്കുന്നത്. കേരളത്തിലെ ഒരു ട്രൈബൽ മേഖലയിൽ നിന്ന് പ്രതിസന്ധികളെ അതിജീവിച്ചു വരുന്ന സംരംഭത്തിന്റെ മാതൃകകളാണിത്. ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും udhyam learning ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന ലീപ് എന്ന പദ്ധതിയാണ് വിദ്യാർത്ഥികൾക്ക് ആശയത്തെ സംരംഭമാക്കാൻ വേണ്ട എല്ലാ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നത്.